മുസ്ലിം ലീഗ് നേതാവ് കാഞ്ഞങ്ങാട്ടെ സി മുഹമ്മദ് കുഞ്ഞി രചിച്ച ചരിത്രം തേടി ഒരു ലോകസഞ്ചാരം പുസ്തകം വായനക്കാരിലേക്ക്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഇതേ വേദിയിൽ എഴുത്തുകാരന് ആദരവും നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാഞ്ഞങ്ങാട്ടെ C സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിലാണ് അരനൂറ്റാണ്ടിലേറെക്കാലമായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിറസാന്നിധ്യമായ പൊതുപ്രവർത്തകനും മുസ്ലിം ലീഗ് നേതാവുമായ സി മുഹമ്മദ് കുഞ്ഞി രചിച്ച ചരിത്രം തേടി ഒരു ലോകസഞ്ചാരം എന്ന പുസ്തകം വായനക്കാർക്കായി സമർപ്പിച്ചത്. എഴുത്തുകാരനുള്ള ആദരവോടുകൂടി പുതിയകോട്ടയിലെ നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. സി മുഹമ്മദ് കുഞ്ഞിയുടെ ഈ സഞ്ചാര സാഹിത്യം ചരിത്രത്തിൽ ആഴ്ന്നിറങ്ങിയുള്ള രചനയാണെന്നും മുഹമ്മദ് കുഞ്ഞിയെപ്പോലെ താനും ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ കാര്യങ്ങൾ പഠിച്ച് ഒരു പുസ്തകം രചിക്കാൻ മുതിർന്നിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നമ്മളൊക്കെ പോവാറുണ്ട്. പോയിട്ട് പോലും നമ്മുടെ നാട്ടിൽ പറയും, ഈ കൂറ പാറ്റ കപ്പലിൽ സഞ്ചരിക്കുന്ന പോലെ പോയി പോരാന്നല്ലാതെ നമ്മളാരും ആ രാജ്യത്തിന്റെ ചരിത്രമോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അന്വേഷിക്കാറില്ല. നമ്മളിപ്പോൾ പോയ നാടിനെയാണ് ഈ ചരിത്രം തേടി ലോകസഞ്ചാരം എന്ന ഈ പുസ്തകത്തിൽ സി മുഹമ്മദ് പറഞ്ഞിരുന്നത്. ഞാനൊന്ന് ഓടിച്ചു നോക്കി. ദുബായും മസ്കറ്റും അതുപോലെ തന്നെ ബാക്കി പല രാജ്യങ്ങളും ഈജിപ്തും അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഓരോ രാജ്യത്തിനും ഓരോ ചരിത്രമാണ്. അത് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ആഴത്തിൽ അദ്ദേഹം പഠിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ഖാദർ മാങ്ങാട് അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരു പാർലമെന്റ് അംഗമായി മത്സരിക്കാൻ ഇവിടെ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിലും Kasaragod വർഷങ്ങളായിട്ട് എനിക്ക് ബന്ധമുള്ള ഒരാളാണ്. പത്ത് പതിനൊന്ന് വർഷക്കാലം യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അവിഭക്ത കണ്ണൂരിന്റെ ഭാഗമായിരുന്ന Kasaragod ഉമായും എൺപത്തിനാലിൽ Kasaragod ജില്ല ഉണ്ടായതിനു ശേഷം Kasaragod ജില്ലയുമായും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആളുകളുമായും എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്.
Hosdurg bar association president P Narayanan മുഖപരിചയം നടത്തി. മുൻ P S C board member doctor Ajayakumar Kodoth പുസ്തകം പരിചയപ്പെടുത്തി. സിയുടെ ജീവിതകഥ പറയുന്ന ഡോക്യുമെന്ററി കുറുക്കോളി മൊയ്തീൻ എം എൽ എ പ്രകാശനം ചെയ്തു. ജില്ലയിലെ എം എൽ എമാരായ N A Nellikunnu, A K M Ashraf, മുൻ M L A Parakkal Abdulla, Muslim League ജില്ലാ president Kallatra Mahin Haji, D C C president P K Faisal, Kanhangad നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ പി ജയരാജൻ, മുൻ P R D director P A Rasheed, ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത്, നഗരസഭാ മുൻ ചെയർമാൻമാരായ advocate N A Khalid, V Gopi, Muslim league ജില്ലാ vice president K E Backer, R S P S സംസ്ഥാന കമ്മിറ്റി അംഗം കൂക്കൾ ബാലകൃഷ്ണൻ, ജില്ലാ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം ബാവൂർ, ട്രഷറർ സുറൂർ മൊയ്തു ഹാജി, സി സൗഹൃദവേദി treasurer A Hameed Haji, Kanhangad press forum president A M Fazal Rahman, സ്വതന്ത്ര കർഷക സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം പാലാട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president C K Asif, K P C C general secretary Sony Sebastian, M B M Ashraf, C K K Maniyoor എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ ബഷീർ ആറങ്ങാടി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.